പന്ന്യാമലയിലെ കൃഷിയിടത്തിലെ കമ്പിവേലിയിലാണ് കടുവ കുടുങ്ങിയത്. കടുവയുടെ ഒരു കാൽ മാത്രമാണ് കുടുങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് പുലർച്ചെയാണ് സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിൽ കടുവ കുടുങ്ങിയത്. രാവിലെ ടാപ്പിംഗ് ജോലിക്ക് പോയ തൊഴിലാളികളാണ് കമ്പിവേലിയിൽ കുടുങ്ങിക്കിടക്കുന്ന കടുവയെ കണ്ടെത്തിയത്. ഉടൻ വനപാലകരെ വിവരമറിയിക്കുകയായിരുന്നു. മണത്തണ സെക്ഷൻസ് ഫോറസ്റ്റിന് കീഴിലുള്ള വനപാലകർ സ്ഥലത്തെത്തി. കടുവ കുടുക്കിൽ നിന്ന് പുറം ചാടാൻ സാധ്യതയുള്ളതിനാൽ പ്രദേശവാസികൾക്കൊക്കെ വനം വകുപ്പും പോലീസും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ബേലൂർ മഖ്ന എന്ന കാട്ടാനയെ പിടികൂടാൻ വനം വകുപ്പ് സംഘം ഒന്നടങ്കം മാനന്തവാടിയിൽ നിൽക്കുമ്പോഴാണ് കണ്ണൂരിലും ജനവാസ കേന്ദ്രത്തിൽ കടുവ ഇറങ്ങിയത്. കമ്പിവേലിയിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയ കടുവയെ മയക്കുവെടി വെച്ചു. ശേഷം കടുവ മയങ്ങിയപ്പോൾ വനം വകുപ്പ് കൂട്ടിലേക്ക് മാറ്റി. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റും. പുലർച്ചെയോടെ പന്യാമലയിലെ സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിലാണ് കടുവ കുടുങ്ങിയത്. ആന ഇറങ്ങാറുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് കടുവ കൃഷിയിടത്തിലെത്തുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
പിന്നെ റബ്ബർ വെട്ടാൻ പോയ ആളാണ് കടുവ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നത് കണ്ടത്. അതിനുശേഷം എല്ലാവരെയും വിളിച്ചറിയിച്ചു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് എന്നെ അറിയിച്ചത്. അവരറിയിച്ചതിന് ശേഷം നമ്മളിവിടെ എത്തി. എന്തായാലും ഈ കടുവയെ ഇവിടുന്ന് പിടിച്ചുകൊണ്ട് ചികിത്സ കഴിഞ്ഞ് കാഴ്ച ബംഗ്ലാവിൽ കൊണ്ടാക്കണം. അല്ലാതെ ഇവിടെ അടുത്തുള്ള ഒരു വന്യജീവി സങ്കേത കേന്ദ്രത്തിലും വെക്കാൻ പാടില്ലെന്നാണ് നമ്മൾ DFOയോടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോടും പറഞ്ഞിരിക്കുന്നത്. അല്ലാത്ത പക്ഷം പ്രശ്നങ്ങളുണ്ടാകും. ഇപ്പം തന്നെ പ്രശ്നങ്ങൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് തടയലും കാര്യങ്ങളും നടക്കുന്നു. ഇത് ഞങ്ങളെ സംബന്ധിച്ച്, കൊട്ടിയൂരിനെ സംബന്ധിച്ച് ഈ പ്രദേശത്ത് തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഒരാളെ ആന ഒരാളെ ചവിട്ടിക്കൊന്നത്, അതുപോലെ ഒരാളെ ഇടിച്ച് പരിക്കേൽപ്പിച്ചത്. അങ്ങനെയുള്ള വിവിധങ്ങളായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന കടുവയും പുലിയും എല്ലാ മൃഗങ്ങളും ഇവിടെ ഇറങ്ങി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇതിനെ ഒരു കാരണവശാലും നമ്മുടെ വന്യജീവി സങ്കേത കേന്ദ്രങ്ങളിലേക്ക് വിടാൻ പാടില്ല. ഇതിനെ കാഴ്ച ബംഗ്ലാവുകൾ എവിടെയാണെങ്കിലും സർക്കാരിന് ഉത്തരവാദിത്തപ്പെട്ട സ്ഥലങ്ങളിൽ കൊണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.
News desk, Keralakaumudi.